അമ്പലപ്പുഴ ഫെസ്റ്റിന്റെ ഭാഗമായി പരിസ്ഥിതിയും മാലിന്യ സംസ്കരണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. H Salam MLA seminar ഉദ്ഘാടനം ചെയ്തു. കപ്പക്കട ഈസ്റ്റ് വെനീസ് മൈതാനിയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എ എസ് കവിത, കൗൺസിലർ ബി നസീർ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം ബി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ICDS programme officer Mayalakshmi ശുചിത്വ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ഇന്ന് അഡ്രസ് ചെയ്യേണ്ടി വരുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ് മാലിന്യത്തിന്റെ പ്രശ്നം എന്നത്. ഒരു സമൂഹത്തിന്റെ പൊതുവായ ബോധ്യത്തിലേക്ക് വരിക എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഇത്തരം സെമിനാറും ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അത് തന്നെയാണ്. നമ്മുടെ കേരളം ഇപ്പോൾ അടുത്ത സമയത്ത് മുന്നോട്ട് വെച്ചൊരു മുദ്രാവാക്യമുണ്ട്. ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായി പറഞ്ഞ മുദ്രാവാക്യം വലിച്ചെറിയൽ വിമുക്ത കേരളം എന്ന മുദ്രാവാക്യം പറഞ്ഞു. ഇതൊരു സാധാരണ മുദ്രാവാക്യമല്ല. അല്പം അസാധാരണത്വം നമുക്ക് തന്നെ തോന്നണം. കാരണം നമ്മുടെ ഒരു നാടിന്റെ മേന്മ വെച്ച് നമ്മൾ ചിന്തിച്ചാൽ എത്ര മോശമായ മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് കാണാൻ പറ്റുന്ന കാര്യം. അതാണ് ഇതിന്റെ കാര്യം. വളരെ മോശമായ ഒരു മുദ്രാവാക്യം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. എന്നാൽ ആ മുദ്രാവാക്യം മുന്നോട്ട് വെക്കേണ്ടി വരുന്നു. നമ്മുടെ നാടിന്റെ എത്രയോ പതിറ്റാണ്ട് കാലത്തെ കേരളത്തിന്റെ ജീവിതയാത്ര എടുത്താൽ, ചരിത്ര വഴികൾ നോക്കിയാൽ എന്തെല്ലാം ഉയർച്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. നവോത്ഥാനത്തിന് മഹാപാരമ്പര്യമുള്ള നാടാണ്. പുരോഗമനത്തിന്റെതായ അന്തരീക്ഷം നല്ലപോലെ കൈവരിച്ച നാടാണ്. സാമൂഹ്യമായി പരിഷ്കരിക്കപ്പെട്ട മണ്ണാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസ പുരോഗതിയുള്ള നാടാണ്.